B D J S N D A വിടുമെന്ന അഭ്യൂഹം തള്ളി തുഷാർ വെള്ളാപ്പള്ളി. കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ പ്രമേയം പാസാക്കിയിട്ടില്ല. എൻ ഡി എ അവഗണിക്കുന്നു എന്ന വികാരം ജില്ലാ നേതൃയോഗത്തിൽ വന്നു. ഒന്നാം തീയതി സംസ്ഥാന നേതൃയോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും തുഷാർ വെള്ളാപ്പള്ളി വ്യക്തമാക്കി. B D J S N D A വിടില്ല എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പ്രതികരിച്ചു.
ബി ഡി ജെ എസിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ എൻ ഡി എ ചേർന്നത്. അത് ബി ഡി ജെ എസ് അത്തരം തീരുമാനമെടുക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവറുകൾ നേതൃത്വം നൽകുന്ന ഒരു സംഘടന ഒരു കാരണവശാലും എൻ ഡി എ വിട്ട് പോവില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ലേബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, ബി ഡി ജെ എസിൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ നിലപാട് എൻ ഡി എയിൽ നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ബി ഡി എസിനകത്ത് എതിർവികാരമുണ്ട്, നിന്നതുകൊണ്ട് കാര്യമുണ്ടായിട്ടില്ല, മുന്നണി വിടുന്നതാണ് യു ഡി എഫിലേക്ക് അടുക്കുന്നതിന്റെ ഗുണങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അതിലെല്ലാം തള്ളുകയാണോ ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി?
സ്മൃതി, തുഷാർ വെള്ളാപ്പള്ളി ഇത് തള്ളുകയാണ്. കാരണം ഇന്നലെ കോട്ടയത്ത് ചേർന്ന ജില്ലാ നേതൃ ഭാരവാഹികളുടെ യോഗത്തിലാണ് ഇത്തരത്തിലൊരു അഭിപ്രായം ഉയർന്നത്. ഇത് സംബന്ധിച്ചുള്ള പ്രമേയവും അവതരിപ്പിച്ചു. എന്നാൽ പ്രമേയം പാസ്സാക്കിയിട്ടില്ല എന്നാണ് ജില്ലാ പ്രസിഡന്റ് സെൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും അതേ പ്രതികരണം നടത്തുന്നു. തുഷാർ വെള്ളാപ്പള്ളി പ്രതികരിച്ചിരിക്കുന്നത് കോട്ടയം ജില്ലാ കമ്മിറ്റിക്ക് അത്തരത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാം, അത് ഇന്നലെ യോഗത്തിൽ ചർച്ച ചെയ്തു എന്നേ ഉള്ളൂ. ഒന്നാം തീയതി സംസ്ഥാന നേതൃയോഗം നടക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ കടുത്ത അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ അവഗണിക്കപ്പെടുന്നു എന്നുള്ള പരാതിയോ ഒക്കെ പ്രവർത്തകർക്കും നേതാക്കൾക്കും ഉണ്ടാവുക സ്വാഭാവികമാണ്. അത്തരത്തിലുള്ളൊരു പരാതി സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. വേണ്ട രീതിയിൽ ബി ജെ പിയിൽ നിന്ന് പരിഗണന കിട്ടുന്നില്ല, ബി ജെ പി ചേർത്ത് പിടിക്കുന്നില്ല. എൻ ഡി എയിൽ വന്ന് ഒൻപത് വർഷം പിന്നിട്ടിട്ടും വേണ്ടത്ര അംഗീകാരം ബി ഡി ജെ എസിന് ലഭിക്കുന്നില്ല. ഈ പരാതി കുറച്ചു കാലങ്ങളായി മറനീക്കി പുറത്തു വരുന്നുമുണ്ട്. എന്നാൽ പെട്ടെന്ന് എൻ ഡി എ മുന്നണി വിടും എന്നുള്ള രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ പൂർണ്ണമായും തെറ്റാണ് എന്ന് പ്രതികരിച്ചിരിക്കുകയാണ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി. അത് മാത്രമല്ല, ഇന്നലെ കോട്ടയത്ത് ചേർന്ന സംസ്ഥാന കമ്മിറ്റിയിൽ ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെന്ന് പതിനെട്ട് മണ്ഡലം പ്രസിഡന്റുമാരും അതുപോലെ തന്നെ ജില്ലാ ഭാരവാഹികളും പങ്കെടുത്ത നേതൃ ക്യാമ്പാണ്. ഈ ക്യാമ്പിൽ ഇത്തരത്തിൽ അഭിപ്രായ വ്യത്യാസം ഉയരുകയും പ്രമേയം ഇത് സംബന്ധിച്ചുള്ളത് അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആ പ്രമേയത്തിൽ ഇത്തരത്തിൽ കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്, തുടർച്ചയായി അവഗണന നേരിടുകയാണ്. അതിനാൽ ഇത് സംബന്ധിച്ചുള്ള തുടർ തീരുമാനമെടുക്കാൻ സംസ്ഥാന അധ്യക്ഷനെ പ്രമേയം ചുമതലപ്പെടുത്തുകയാണ്. അതല്ലാതെ ഏതെങ്കിലും രീതിയിൽ എൻ ഡി എ പെട്ടെന്ന് വിടുന്നു എന്നുള്ള രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്ന് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി പ്രതികരിച്ചിരിക്കുകയാണ്. സ്മൃതി.
ശരി, ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.